മദ്ഹബിൻ്റെ ഇമാമിങ്ങളിൽപ്പെട്ട ഒരു ഇമാമാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. പൂർണ്ണനാമം അൽ imaam Abu Abdullahi Muhammad bin Idris Shafi'i റളിയല്ലാഹു അൻഹു. ഹിജ്റ 150 ജനിക്കുകയും ഹിജ്റ 204 വഫാത്താവുകയും ചെയ്തവരാണ്. ഷാഫി ഇമാമിനെക്കുറിച്ച് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് ബഹുമാനപ്പെട്ടവർ വിശ്വാസമുള്ളവരും വിശ്വസ്തത ഉള്ള ആളും അതേപോലെ തന്നെ നീതിമാനുമായിരുന്നു. ഐഹിക വിരക്തിയും ഔദാര്യമുള്ള ആളും ജീവിതത്തിലെ നല്ലോണം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിച്ചവരുമാണ്. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമായിരുന്നു. ഉയർന്ന പദവിയാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു തആല നൽകിയിരിക്കുന്നത്. ആയിരക്കണക്കിന് പണ്ഡിതന്മാരാകുന്ന ശിഷ്യന്മാരുടെ ഉസ്താദാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു.